മെറിൽ നന്നായിരുന്നു കേട്ടോ, നല്ല പവർഫുള്ളായിട്ട് പാടി.
എന്തോ? thank you, thank you,
ഏ കുറേ സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങൾ നന്നായിരുന്നു. എക്സെപ്റ്റ് സരിഗമ പതിന് സ അനുപല്ലവി അല്ലേ, അതിൻ്റെ ടോപ്പ് പോർഷൻസ് എത്താൻ കുറേ പ്രയാസം. അവിടാണ് കുറച്ച് സ്ട്രെയിൻ ഉണ്ടായിരുന്നു പാടുമ്പോൾ. പിന്നെ അത് എത്തിയതുമില്ല, അതിലൊരു വല്യമ്മ ആ പോർഷൻ. ബാക്കിയൊക്കെ നന്നായിരുന്നു, ബാക്കിയെല്ലാം നല്ല രസമായിരുന്നു.
thank you.
പക്ഷേ ചിരി ആർട്ടിഫിഷ്യലായി പോയോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ആർട്ടിഫിഷ്യൽ ചിരി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ശരിയാ.
മനസ്സിൽ നിന്ന് ചിരിക്കാൻ പറ്റത്തില്ലേ?
ആ, മനസ്സിൽ നിന്ന് എങ്ങനെയാ ചിരിക്കുന്നത്?
ഇപ്പം നമ്മളിപ്പം പറയുമ്പോഴത്തേക്ക് നമുക്കൊരു തമാശ കേട്ട് കഴിഞ്ഞാൽ ചിരിക്കുമല്ലോ, അങ്ങനെ ചിരിക്കത്തില്ലേ? അതെങ്ങനെയായിരുന്നു ചിരിച്ചത്?
ആയിത്തേതാ
ആ ആദ്യത്തെ കണ്ടോ, ഈ ചിരി പഠിച്ചോണ്ട് വന്നിരിക്കുക, അത്
ചിരി.
ആദ്യത്തെ ചിരിയാണോ ഒന്ന്?
മനസ്സിൽ നിന്ന് വരുന്ന ആദ്യത്തെ ചിരിയാണോ രണ്ടാമത്തെയാണോ ഒന്ന് ഇത്?
അതങ്ങ് രണ്ടും ഡിഫറെന്റ് അവര് ചിരിച്ചേക്കുന്നെ.
അപ്പം അതങ്ങനെ അതൊന്നും കാണാൻ പഠിക്കരുന്നുള്ളേ, അത് വരണം, ചുട്ടാം.
ആ.
ഒന്ന് ചിരിച്ച് നോക്കട്ടെ, കണ്ടോ ഇങ്ങനല്ലേ വരുന്നത്? അങ്ങനെ ഒരു മനസ്സിൽ നിന്ന് ചിരിച്ചേ മോളെ, ഇല്ല മോളെ സ്വന്തമായിട്ട് ചിരിക്കും. ആ അങ്ങനെ ചിരിക്കും മതി, അത് ഈ ടോണിലോട്ടാക്കിയാൽ മതി.
ഈലോ?
ആ
ആ ശ്രുതിയല്ല മോളെ,
ശ്രുതിയിലല്ല, ആരെങ്കിലും ശ്രുതി ചിരിക്കുമോ മോളെ?
ആദ്യം ഏതെങ്കിലും ജോക്ക് കേട്ടോ, ഒരു മിനിറ്റ് തമ്പുരു വിട്ടേ.
ഒന്നുമില്ലപ്പാ, നന്നായിട്ട് പാടി കേട്ടോ.
Thank you.
മക്കളെ ചിരി കൊടുക്കേ, നന്നായിരുന്നു മോളെ, അത് നല്ല ഒരു രസമുണ്ടായിരുന്നു മൊത്തത്തിൽ കേൾക്കാനും.
എന്തോ? thank you, thank
മോളെ ഇതാരാ പാടിയെന്നറിയാലോ?
Madhuriyamma.
ആ മാധുരി അമ്മ പാടിയതാണ്. അപ്പോൾ മോള് നന്നായിട്ട് പാടി, നല്ലൊരു നല്ലൊരു രസമുണ്ടായിരുന്നു.
Thank you, thank you.
അപ്പോൾ ഈ ഇടയ്ക്കുള്ള ചളക്കമൊക്കെ ഇപ്പോൾ എം ജി അണ്ണൻ പറഞ്ഞു മോളാന്ന്.
ആ.
പിന്നെ എനിക്കത് പ്രധാനമായിട്ട് തോന്നിയത് കാളി എന്ന് മോള് പറയുമ്പോൾ കാലല്ലോ ആ കാലല്ലോ അങ്ങനെ കേൾക്കുന്നത്, കാരെ ളാ കേൾക്കട്ടെ, കാളി മഹാകാളി, ആ കാളിയല്ലോ കാളി ആ ളാ കേക്കട്ടെ.
ള കാളി, മഹാകാളി, ഭദ്രകാളി. കാളിയല്ലോ, കാളിയല്ലോ, കാളിയല്ലോ.
ആ ഇപ്പം കാളി എന്നാ കേൾക്കുന്നത് മോളെ, ളാ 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 കാളി.
ള ള കാളി, കാളിയല്ലോ, മഹാകാളിയല്ലോ, ഭദ്ര.
ആ ആ അത് മോള്, അത് മോളെ ഒരു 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 വീക്ക് പോയിന്റ് ആണ് അത്. മോളെ ശരിയായിക്കോണം.
ആ,
കാളി ഇപ്പൊ മുകളിൽ, ഇപ്പൊ താഴെ പാടിയാൽ മോക്ക് ഒരു പക്ഷേ ഇതിനേക്കാളും ക്ലാരിറ്റി ഉണ്ടോ? താഴെ പാടിയേ ആ ഇത് കേൾക്കും, മോളിൽ പാടുമ്പോൾ കേൾക്കുന്നില്ല.
കാളിയല്ലോ.
അപ്പം അത് നമ്മൾ കറക്റ്റ് ചെയ്യണം കേട്ടോ മോളെ.
ആ,
അതേ ഉള്ളൂ. നല്ലൊരു ഒരു ഓളം ഉണ്ടായിരുന്നു. ആ Dancers ഇതൊക്കെ ഇവിടെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും സീനിയറായിട്ടുള്ള നമ്മുടെ അഭിമാനമായ എം ജി അണ്ണ നോക്കി ആ ഡാൻസേഴ്സ് കാണിച്ച മോള് കണ്ടോ?
thank you.
പോലുനാരായണൻ വന്നു
ഞാൻ കണ്ടില്ല, ഞാൻ പുറകോട്ട് തിരിയാൻ പറ്റിയില്ല.
കോല് എന്തിനാ തിരിയുന്നത്? കോലുന്ന ആരാണ് കട്ടോട്ട് പോകുന്നത്?
എന്ന് എന്നെ വിളിച്ചവർ, എനിക്ക് സങ്കടമുണ്ട്,
അണ്ണനെയാ കാണിച്ചത്. പിന്നെ
വിഷമുണ്ട്,
വിഷമം.
ഞങ്ങൾ ഓൾ ജഡ്ജിങ് പാനലിൽ ഞങ്ങളുടെ വിഷമം അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
ആ
അപമാനിതരായി.
ആ ഞങ്ങൾ തല കുലിച്ചു, അത് വിഷമമായിപ്പോയി, പോട്ടെ.
ആ.
പിന്നെ നമ്മുടെ ഡാൻസേഴ്സ് അല്ല അവർ അത്രയും കഷ്ടപ്പെടുന്നു. പക്ഷെ ഡാൻസേഴ്സ് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്ത് കേട്ടോ.
ഉം.
Very good, very good, all the best മോളെ.
Thank you.
ശരി, അപ്പോൾ ഒരു ചോദ്യം, ഒരില പതിനൊന്നാകുന്നത് എങ്ങനാണ്? മീനൂട്ടിക്കിറങ്ങി മിണ്ടരുത്.
മുറിച്ച്.
ആ ശരിയാ, ഒരില പതിനൊന്നാകുന്നത് എങ്ങനെയാണ്? മുറിച്ചെന്ന് പറഞ്ഞു.
ഞാനും കൂടെ പറഞ്ഞോട്ടെ പ്ലീസ്.
വേണ്ട,
ഇലയുടെ പേരാണോ?
അല്ല,
പതിയില്ലയോ?
നിത്യ ചേച്ചി നോക്കുന്നേ, നിത്യ ചേച്ചി സമ്മതിക്കത്തില്ല ഞാൻ.
ഞാൻ ഞാൻ പറ ഞാൻ
ഏത് എങ്ങനെയാ?
ഇലാഹ.
പറയട്ടെ, പത്തിന്റെ കൂടെ വെക്കുമ്പോഴാ
ആ
അല്ല, അതിൻ്റെ അടുത്തെത്തി.
Correct correct. ഓ, എന്തൊരു ബുദ്ധിയാണ്.
ശരിയാണോ?
അല്ല,
അതേന്ന് പത്തിൻ്റെ അടുത്തെത്തുമ്പം
ഏ
പത്തിന്റെ കൂടെ വെക്കുമ്പോ
പത്തിന്റെ തൊട്ടപ്പുറത്ത്.
ഉത്തരം ശുദ്ധ തെറ്റ്.
തെറ്റ്.
അതിൻ്റെ ഉത്തരം ഇലവൻ.
ഏ
ഇലവൻ
ഇല വൺ.
ഇല വണ്ണ.
ഇലവൻ പതിനൊന്ന്.
അതിലും നല്ല എന്റെ ഉത്തരാണ്.
ആ.
അതെങ്ങനെ?
പത്തലയുടെ കൂട്ടത്തിൽ വെക്കുമ്പോഴാണ് പതിനൊന്നിലയാവുന്നത്.
അല്ല അല്ലല്ല.